ഹലോ, ഇന്നുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പുറത്ത് മൂടി പുതച്ചിറങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, കൺമണിക്കിന്ന് സ്കൂളുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, അടുത്ത 2 ദിവസം കൺമണിക്ക് ലീവ് ആയതുകൊണ്ട് തന്നെ രാവിലെ ഇതുപോലെ കുറച്ച് മഴയൊക്കെ തരണേന്ന്. അപ്പോൾ ഒരു അരമണിക്കൂർ വേണമെങ്കിൽ എനിക്കും എക്സ്ട്രാ കിടന്ന് ഉറങ്ങാമല്ലോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചതിന്റെ അഹങ്കാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ചപ്പാത്തി ഉണ്ടാക്കുകയെ. പിന്നെ അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ കൺമണിയുടെ ലഞ്ച് സീരീസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ അതൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണിക്ക് കൂടുതലും ഞാൻ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് കേട്ടോ കൊടുത്തു വിടുക. കാരണം അവൾക്കും അതാണ് ഇഷ്ടം. പിന്നെ അവരുടെ മെനുവിലും അതാണ് കേട്ടോ അവർ തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അതൊരു റെസിപ്പീസൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. എന്നാലും ഞാൻ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന റെസിപ്പീസ് എന്തായാലും കാണിക്കുന്നതായിരിക്കും. ഇന്നെന്തോ കൺമണിക്കും കുഞ്ഞൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു രാവിലെ സ്കൂളിൽ പോകാൻ, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ പഠിച്ച കാര്യങ്ങളൊക്കെ എന്നെ എഴുതി കാണിച്ചു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് അശ്വിനും അവിടെ അടുത്തൊരു വർക്ക് ഉണ്ടായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പോയി. പെട്ടെന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ആൾ തിരിച്ചു വന്ന് എന്നെ കുക്കിങ്ങിലൊക്കെ ഇന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അശ്വിന് ചിക്കനും അതുപോലെ തന്നെ എനിക്ക് പനീറുമായിരുന്നു ഞാൻ ചപ്പാത്തിക്ക് കറിയായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി ഒരു 3 മണിക്കൂർ അത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഞങ്ങൾ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡിസ്കസ് ചെയ്യും കേട്ടോ. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും ഇങ്ങനെയാണോ എന്നുള്ള താഴെ കമൻറ്റിൽ പറയണേ. Thank you so much.